ചൊവ്വാഴ്ച മകരമാസത്തിലെ thaipooyam ആണ്. ശ്രീമുരുകൻ താരകാസുരനെ നിഗ്രഹിച്ച ദിവസമായും ശൂരപത്മാസുരനെ വധിക്കാൻ പാർവതീദേവി വേൽ എന്ന ആയുധം സമ്മാനിച്ച ദിവസമായും thaipooyam അറിയപ്പെടുന്നു. ജാതകദോഷം മൂലം, അതായത് ചൊവ്വാദോഷം മൂലം വിവാഹം നടക്കാത്തവർ, സന്താനഭാഗ്യമില്ലാത്തവർ, സമ്പത്ത്, ഐശ്വര്യം എന്നിവ വന്ന് ചേരുന്നതിനും സകലവിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കി നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ നേടിത്തരുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യസ്വാമി. മഹാജ്യോതിഷിയും ദേവസേനാധിപനുമാണ് ഭഗവാൻ. നമ്മുടെ വിധി തന്നെ മാറ്റിത്തരുവാൻ പ്രാപ്തനായ ഭഗവാനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ഭഗവാന്റെ ഏത് മന്ത്രങ്ങളും നാമങ്ങളും നാളെ ജപിക്കാവുന്നതാണ്. ഓം വജത്ഭുവേ നമ എന്ന മന്ത്രവും ഓം ശരവണഭവ എന്ന മന്ത്രവും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ജ്വാല ജ്വാലായ വിദ്മഹേ കോടി സൂര്യപ്രകാശായ ധീമഹി തന്നോ ശക്തി പ്രചോദയാത് എന്ന velgayatri mantram ജപിക്കുന്നതും വളരെ നല്ലതാണ്.